അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണല്ലോ അല്ലേ? എല്ലാ ആഗ്രഹങ്ങളും സഫലമായി കിട്ടാനുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവരും വളരെ ഏറെ ആത്മാർത്ഥതയോടെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക എന്നും ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ആത്മാർത്ഥതയോടെ ചെയ്താൽ നമ്മൾ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ വരെ നടന്നു കിട്ടിയിരിക്കും, അത് തീർച്ചയാണ്. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലേ? ഇതിനൊക്കെയുള്ളൊരു സൊല്യൂഷനാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അതിനു മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ദുആയിലൊക്കെ ഒരു ഇടമുണ്ടാകും ഇൻഷാ അല്ലാഹ്, തീർച്ചയായിട്ടും. പലതരത്തിലുള്ള ഉദ്ദേശങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാവും. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും പല നേർച്ചകൾ നേരുകയും ഒക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പലതും ശരിയാവാറുണ്ട്, ചിലതൊന്നും ശരിയാവാറും ഇല്ല അല്ലേ? വിവാഹം ശരിയാവാൻ, വീട് പണി പൂർത്തിയാവാൻ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ മനസ്സിൽ വെച്ച് കൊണ്ട് നടക്കുന്നവർ ഉണ്ട് നമുക്ക് ചുറ്റും. നമ്മളിൽ പലരും അങ്ങനെയൊക്കെ പല ആഗ്രഹങ്ങളും മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കും ഈ വീഡിയോ തന്നെ കാണുന്നത് അല്ലേ? അള്ളാഹുവിലും അവൻ്റെ റസൂലിനും നല്ലപോലെ വിശ്വസിക്കുന്നവർക്ക് ഇതിനുള്ള സൊല്യൂഷനുകൾ ഒക്കെ ഹദീസുകളിലും ഖുർആനിലും തന്നെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ചെറിയ ദുആയാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ദുആ സുബ്ഹി നിസ്കാര ശേഷം 3 തവണ ചൊല്ലിക്കൊണ്ട് ആരെങ്കിലും ദുആ ചെയ്താൽ, ഇതൊരു ചെറിയ ഒരു ദുആയാണ്. സുബ്ഹിക്ക് ശേഷമുള്ള സാധാരണ എല്ലാ നിസ്കാര ശേഷവും നമ്മൾ ചെല്ലുന്നത് പോലെയുള്ള ദിക്റുകളും സ്വലാത്തും ദുആയും ഒക്കെ കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് 3 തവണ ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു ദുആ ചൊല്ലി, അതിനുശേഷം ഞാൻ പറയുന്ന ഈ ദുആ ഓരോ തവണയും ചൊല്ലി അതിനുശേഷം നമ്മൾ പഠിച്ചവനോട് ദുആ ചെയ്യണം. എന്താണോ ആവശ്യങ്ങൾ നമ്മുടെ മനസ്സിൽ പ്രധാനപ്പെട്ട ഒരാഗ്രഹം ഉണ്ടാവും. നമ്മളിപ്പോൾ ഇത് ദുആ ചെയ്യാനായിട്ടും ദിക്ർ ചെല്ലാനായിട്ടൊക്കെ ഒരു കാരണമായ ഒരു പ്രധാനപ്പെട്ട ഒരു ദുആ ഉണ്ടാവും. അതുപോലെ തന്നെ നൂറുകണക്കിന് മറ്റു പല ആവശ്യങ്ങളും ഉണ്ടാവും. അതിൽ ദുനിയാവിയായതുണ്ടാവും, ഉഖ്റവിയായതുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അങ്ങനെ പല ആഗ്രഹങ്ങളും നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ ആ മനസ്സിലുണ്ടാവും. അതെല്ലാം പച്ച മലയാളത്തിൽ നമുക്ക് അറിയുന്ന ഭാഷയിൽ അള്ളാഹുവിനോട് പറഞ്ഞാൽ നേടിയെടുക്കാൻ കഴിയും എന്ന് ഗ്രന്ഥങ്ങളിൽ വരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശ്വസിയെ സംബന്ധിച്ചിടത്തോളം ഇതിനി മറ്റ് വല്ല സംശയങ്ങൾക്കോ ഒന്നും ആവശ്യമായിട്ട് വരുന്നില്ല. ഏതാണ് ആ ദുആ എന്നല്ലേ, നിങ്ങൾ പ്രത്യേകം കേട്ടോളൂ കേട്ടോ.
അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഉസ് സമാവാതി വൽ അർദ് യാ സൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സൊല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി. ഇതാണ് ഞാൻ പറഞ്ഞ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ആ ഒരു ദുആ. എന്ന് ദുആ ചെയ്തതിന് ശേഷം നമുക്ക് എന്താണോ ആവശ്യം അത് ചെയ്തു തരണേ അള്ളാഹ് എന്ന് അള്ളാഹുവിനോട് പറയുക. ഓരോ തവണ ഈ ഒരു ദുആ അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഉസ് സമാവാതി വൽ അർള് യാ സൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സൊല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി. ഇതിങ്ങനെ ചൊല്ലിയതിന് ശേഷം നമ്മൾ പഠിച്ചവനോട് ഓരോ തവണയും നമ്മൾ ആഗ്രഹങ്ങൾ ഇങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കുക. ഇങ്ങനെ നമ്മൾ കുറച്ച് ദിവസം തുടർന്ന് കൊണ്ടേയിരിക്കുക. ഇങ്ങനെ നമ്മൾ തുടർച്ചയായി ചോദിച്ചു കൊണ്ടേയിരുന്നാൽ റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ എന്താക്കും, നമ്മൾ വിചാരിച്ചതിലും നല്ല ഭംഗിയിൽ അത് നിറവേറ്റി തരും എന്നാണ് പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരുടെയും ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും റബ്ബ് സുബ്ഹാനഹു വതആല പൂർത്തിയാക്കി തരട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.